നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ഗാസയിൽ നടത്തിയ ഇസ്രയേൽ ആക്രമണത്തിൽ മൂന്ന് മരണം തൽക്ഷണം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതിൽ നെതന്യാഹു പറയുന്നത് തങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്നുള്ളതാണ്. അതായത് പള്ളിക്കടിയിൽ ബങ്കറുകൾ സ്ഥാപിച്ച് ഹമാസ് ആക്രമണം നടത്തിയതിൻ്റെ പേരിലാണ് എന്നൊക്കെയുള്ള വിചിത്രവാദങ്ങൾ പല കോണിൽ നിന്നും ഇസ്രയേൽ തട്ടിവിടുന്നുണ്ട്. ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങൾക്കെതിരെ കടന്നാക്രമണം വരുന്ന മേഖലയിലേക്കാണ് അടിക്കുന്നത്, അവിടെ കുട്ടികളാണോ പള്ളിയുണ്ടോ ഇതൊന്നും ഞങ്ങൾ നോക്കാറില്ല. മിസൈൽ വരുന്ന രീതിയിൽ അതിൻ്റെ സോഴ്സ് നോക്കിയാണ്, അതിൻ്റെ ഉറവിടം നോക്കിയാണ് ഞങ്ങൾ തിരിച്ചടിക്കുന്നതെന്നുള്ള വിചിത്രവാദമാണ് ഇസ്രയേൽ പറയുന്നത്. ഒന്ന് ആലോചിക്കണം, അവരുടെ ഡിഫൻസീവ് സിസ്റ്റവും അവരുടെ ഗവേഷണവുമൊക്കെ വലിയ പരാജയമായി ഒരു ലോക ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഗാസയിലെ ഹോളി ഫാമിലി പള്ളിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണമാണ്. ഇത് ഒരു രീതിയിലും നിസാരവൽക്കരിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് വെളിവില്ലാത്തവനാണോ നെതന്യാഹു എന്ന് കൃത്യമായി മാർപ്പാപ്പ ചോദിച്ചിരിക്കുന്നു. അതായത് വത്തിക്കാനിൽ നിന്നും സന്ദേശം വന്നിരിക്കുന്നു. കൃത്യമായും സിറിയയും ലെബനനും ഒരേ സമയം തന്നെ ആക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുകയാണ്. ഇറാൻ കൃത്യമായി പറഞ്ഞു, ഈ ഭൂമുഖത്ത് അമേരിക്കയുടെ വാലാട്ടിപ്പട്ടിയായി നടക്കുന്ന ഇസ്രയേലിനെ തുടച്ചു നീക്കേണ്ടതിൻ്റെ അനിവാര്യത ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഇസ്രയേലിൻ്റെ ഭരണകൂട ഭീകരതയെ പൊളിച്ചെടുക്കുക എന്നുള്ളതും ഞങ്ങളുടെ ലക്ഷ്യമാണ്. ഞങ്ങൾ അത് ചെയ്യാതെ വിശ്രമിക്കാൻ കഴിയില്ല എന്നാണ് അൽ ഖമനയി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയ മെലോനി പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഇരുപത്തൊമ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരിക്കുന്ന വിഷയം, ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. യൂറോപ്യൻ യൂണിയനും അത് തന്നെയാണ് പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ അവസാന ഘട്ടമാകുമ്പോൾ അമേരിക്കയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ നയങ്ങളെ എതിർത്തുകൊണ്ട് ഇറാന്റെ നയങ്ങളോടൊപ്പം നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം പള്ളികളെ ആക്രമിച്ചപ്പോൾ കളി മാറിയിരിക്കുകയാണ്. ഇത്രയും നാളും ഹമാസിനെയും ഹിസ്ബുള്ളയും ഒക്കെ ആക്രമിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നല്ലോ ഇസ്രയേലിന്റെ ന്യായവാദങ്ങൾ, തൊടുന്യായങ്ങൾ. നേരത്തെ നമുക്കറിയാം, ഹൂതികൾ അതിന് പണിയായി ചെങ്കടലിൽ നടത്തിയ ആക്രമണ രീതികൾ, അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം നിരവധിയായ രാജ്യങ്ങളുടെ കപ്പലുകൾ പരസ്യമായി തന്നെ ഹൂതികളോട് കേണപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. എറ്റേണിറ്റി സിയെ മുക്കിയതും അതുൾപ്പെടെ കാർഗോ ഷിപ്പുകളെ കൃത്യമായും അറ്റാക്ക് ചെയ്യുന്ന ഹൂതികൾ എന്തിൻ്റെ പേരിലാണത് ചെയ്യുന്നത് എന്നുള്ളത് യഹ്യാ സരി വ്യക്തമാക്കിയതാണ്. ഇപ്പോഴിതാ ക്രിസ്ത്യൻസിന് നേരെ ഗാസയിലെ ക്രിസ്ത്യൻ പള്ളിയിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു രീതിയിലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. കണ്ണീർ കയമായി മാറിയിരിക്കുന്നു ആ പള്ളി. ഒരു ശവപ്പറമ്പായി, ഒരു സെമിത്തേരിയായി പള്ളിയെ തന്നെ മാറ്റുന്ന ഒരു കാഴ്ച, ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അവിടുത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നൊടുക്കുന്ന കിരാതനായ നെതന്യാഹുവിനെ കൃത്യമായും പൊളിച്ചെടുക്കാൻ തന്നെയാണ് നീക്കം. അമേരിക്കയിൽ ഇപ്പോൾ ട്രംപിനെതിരെ സ്വന്തം പാർട്ടിക്കാർ വരെ തിരിഞ്ഞിരിക്കുന്നു.